ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 20/4/1987 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരാടമാണ് നക്ഷത്രം, പൂരാടം മൂന്നാം പാദം, മീന ലഗ്നം. ലഗ്നത്തിൽ ഗുരു, ശുക്രൻ, ബുധൻ, രാഹു. രണ്ടിൽ സൂര്യൻ, മൂന്നിൽ കുജൻ, 4, 5, 6 ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ കേതു, 8 ശൂന്യം, ഒൻപതിൽ ശനി, 10-ൽ ചന്ദ്രൻ, ഗുളികൻ, 11, 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹം വളരെ അടുത്ത സമയം എന്നെ വിളിച്ച് സംസാരിച്ച ഒരാളാണ്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ പറയട്ടെ, ഇദ്ദേഹം രാഹു ദശയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. 25/5/2015 തൊട്ട് 25/5/2033 വരെയുള്ള കാലഘട്ടം ഇദ്ദേഹത്തിന് രാഹു ദശയാണ്. ലഗ്നത്തിലാണ് രാഹുവിൻ്റെ സ്ഥാനം. ലഗ്നത്തിൽ ശുക്രനുണ്ട്, ബുധനുണ്ട്, ഹംസ മഹായോഗത്തോടു കൂടി വ്യാഴവുമുണ്ട്. ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും, അതായത് ഹംസയോഗത്തോടു കൂടി നിൽക്കുന്ന ഗുരുവിൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളെ തടയുന്നതിനോ തടസ്സപ്പെടുത്തുന്നതിനോ ഫലം കുറയ്ക്കുന്നതിനോ ഉള്ള പ്രോസസ്സ് രാഹു അവിടെ കൃത്യമായി നിർവഹിക്കും. അങ്ങനെ തന്നെയാണ് ഇദ്ദേഹത്തിന് ഈ ഒരു കാലഘട്ടം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശാവസ്ഥയിൽ സാമ്പത്തികമായിട്ടായാലും ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിനുണ്ട്. സാമ്പത്തികമായി വളരെ മോശാവസ്ഥയിലൂടെയാണ് ഇദ്ദേഹം ഇപ്പോൾ കുറച്ച് നാളുകളായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായ വ്യക്തമായ കാരണവും ഈ ഗ്രഹനിലയിൽ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ ഏതൊരാളുടെയും ലഗ്നാൽ 10 കർമ്മസ്ഥാനം, 10-ൽ അഞ്ചാം ഭാവാധിപനായ കർക്കടകത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ആരോടൊപ്പം? ഗുളികനോടൊപ്പം നിൽക്കുന്നു. വളരെ മോശാവസ്ഥയാണത്. ചെയ്യുന്ന തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥത, തടസ്സം, തർക്കം, പറ്റിക്കപ്പെടൽ, ചതിക്കപ്പെടൽ, വഞ്ചന മുതലായ കാര്യങ്ങളെല്ലാം ഇദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇദ്ദേഹം ഒരു ബിസിനസ് ഫേം നടത്തിയിരുന്നു. അദ്ദേഹം വിശ്വസ്തനാണ് എന്ന് വിചാരിച്ച ഒരാളിനെ അതിന് പാർട്ട്ണറായിട്ട് ഒപ്പം കൂട്ടുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഈ പാർട്ട്ണറായി വന്നയാൾ ആ ഫേമിനെ തളർത്താൻ ശ്രമിക്കുകയും ഇദ്ദേഹം അതിനെ ഉയർത്താൻ അല്ലെങ്കിൽ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ഒടുവിൽ അനിവാര്യമായ ദുരന്തം സംഭവിച്ചു എന്ന് പറയുന്ന പോലെ വന്നു കയറിയ ആൾ ഇദ്ദേഹത്തെ പരിപൂർണമായും പറ്റിക്കുകയും സാമ്പത്തികമായി വഞ്ചിക്കുകയും അതിൻ്റെ എല്ലാ ബാധ്യതകളും ഇദ്ദേഹത്തിന് ഏറ്റെടുക്കേണ്ടതായി വരികയും ചെയ്തു. ആ ബാധ്യതകൾ ചുമന്നുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സാമ്പത്തികമായി മോശാവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. വ്യാഴലഗ്നമാണ്. ഒരല്പം എത്തിക്സും നേരും നെറിയും മറ്റുള്ളവരെ പറ്റിക്കാനോ ചതിക്കാനോ ഉള്ള ടെൻഡൻസി കുറഞ്ഞിരിക്കുകയും പറ്റുന്ന സഹായങ്ങൾ, ചില്ലറ ചെറിയ സഹായങ്ങളൊക്കെ സഹജീവികളോട് കാണിക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവത്തിനുടമ കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിനാണ് ഇത്രയും മോശമായിട്ടുള്ളൊരവസ്ഥയിലൂടെ ജീവിതം സഞ്ചരിപ്പിക്കുന്നത്. അതിന് കാരണം ഈ ഗ്രഹനില തന്നെയാണ്. പിന്നെ പൊതുവെ ഇദ്ദേഹത്തിന് ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബലം കുറവാണ് എന്ന് പറയേണ്ടി വരും. അതങ്ങനെ തന്നെയാണ്. കാരണം മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രനാണ് ഗുളികനോട് ചേർന്ന് 10-ൽ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ കൂട്ടുകൃഷി അല്ലെങ്കിൽ കൂട്ട് ബിസിനസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നാടൻ ഭാഷയിലൊരു പ്രയോഗമുണ്ടല്ലോ, തേപ്പ്, അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകം അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹം, ഇദ്ദേഹത്തിന് മുൻപ് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് ഏതാണ്ട് ദീർഘകാലത്തെ പ്രണയമായിരുന്നു. ഏതാണ്ട് 5-ൽ കൂടുതൽ വർഷങ്ങൾ, എന്നോട് പറഞ്ഞത് ശരിയാണെങ്കിൽ ഏതാണ്ട് 9ഓളം വർഷങ്ങൾ പ്രണയിച്ച ശേഷം വീട്ടുകാരുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങളെ തുടർന്ന് ആ പ്രണയബന്ധത്തിൽ നിന്നും ഇദ്ദേഹത്തിന് പിന്മാറേണ്ടി വന്നു. പാർട്ട്ണറായിട്ടുള്ള ആളല്ല പിന്മാറിയത്, ഇദ്ദേഹമാണ് പിന്മാറിയത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ലഗ്നാൽ 7 വിവാഹസ്ഥാനം, വിവാഹസ്ഥാനത്ത് കേതു, 7-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ലഗ്നത്തിൽ ശത്രുക്കൾക്കൊപ്പം, ഒപ്പം അവിടെ രാഹു. പ്രണയസംബന്ധമായിട്ടോ റിലേഷൻഷിപ്സ് സംബന്ധമായിട്ടോ ഒക്കെയുള്ള പരാജയം അവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഇദ്ദേഹത്തിന് സംഭവിച്ചത്. അതുപോലെ തന്നെ ഇദ്ദേഹം മറ്റൊരു വിവാഹം കഴിക്കുകയുണ്ടായി. അതും ഏറെക്കുറെ കുറഞ്ഞ കാലം എന്ന് പറയാൻ പറ്റുമെങ്കിലും അതും പ്രണയം തന്നെയായിരുന്നു, അല്ലെങ്കിൽ പ്രണയ വിവാഹം തന്നെയായിരുന്നു. പക്ഷേ അവർക്കിടയിലും വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് എന്ന് പറയുന്ന അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല, പക്ഷേ സെപ്പറേറ്റഡ് ആയിട്ടാണ് ഇവർ രണ്ടുപേരും ജീവിക്കുന്നത്. അതും സാമ്പത്തികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടും ആശയപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുമൊക്കെ സെപ്പറേറ്റഡ്, രണ്ടുപേരും രണ്ട് വീടുകളിലാണ് ഇപ്പോൾ കഴിയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാമല്ലോ. രാഹുദശയാണ്, ലഗ്നത്തിലെ രാഹുവാണ്, വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ലഗ്നത്തിലാണ് നിൽക്കുന്നത്. മോശാനുഭവങ്ങളുണ്ടാകും, ഉണ്ടായേ തീരൂ തീർച്ച. അതാണ് അദ്ദേഹത്തിനിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ സന്താനം, ഇദ്ദേഹത്തിന് കല്യാണം കഴിഞ്ഞ് ഏതാണ്ട് 7-8 വർഷത്തിൽ കൂടുതലായി എന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹം പറഞ്ഞത് പ്രകാരം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതുവരെയും കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല. കുട്ടികൾ എന്ന് പറയുന്ന അവസ്ഥ, അതായത് ലഗ്നാൽ 5 സന്താനസ്ഥാനം, മനസ്സിൻ്റെ സ്ഥാനം. മനസ്സിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി സന്താനം, ഇദ്ദേഹത്തിൻ്റെ സന്താനത്തിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ 10-ൽ ആർക്കൊപ്പം നിൽക്കുന്നു? ഗുളികനോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ ഒന്നുകിൽ കുട്ടികളുണ്ടാകാൻ വൈകുക എന്ന് പറയുന്നത് സംഭവിക്കാം, അല്ലെങ്കിൽ വൈകല്യമുള്ള കുട്ടികൾ ഉണ്ടാകാം. അതുമല്ലെങ്കിൽ കുട്ടികൾ ഇനി ആരോഗ്യപരമായിട്ടുള്ള നല്ല ആരോഗ്യമൊക്കെയുള്ള കുട്ടികളുണ്ടായാൽ തന്നെ അവരെ കൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥതകൾ അല്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അച്ഛനെന്ന രീതിയിൽ ഇദ്ദേഹത്തിന് ഫേസ് ചെയ്യേണ്ടതായി വരാം. ഇപ്പോഴത്തേക്ക് വാർത്തകളിൽ കാണാറില്ലേ, 17, 18, 19 വയസ്സുള്ള പിള്ളേരൊക്കെ ഈ പറയുന്ന റാഗിങ് പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ജയിലിൽ കയറുന്ന അവസ്ഥ. അത് മാതാപിതാക്കൾക്കുണ്ടാക്കുന്ന ആഘാതം എത്രയാണ് എന്ന് ഈ വിവരദോഷികൾക്ക് പറഞ്ഞാൽ മനസ്സിലായിക്കോണമെന്നില്ല. അതുപോലെ ഇത്തരം ജാതകമുള്ള ആളുകൾക്കാണ് അത്തരമൊക്കെയുള്ള അവസ്ഥകളുണ്ടായി പൊതുവെ കാണുന്നത്. അപ്പോൾ ഇത് ഇത്തരം സന്താനങ്ങളുണ്ടാവുന്ന എല്ലാവരും ക്രിമിനലാണ് എന്നൊന്നും അതിനർത്ഥമില്ല. അതിലേതെങ്കിലുമൊക്കെ രീതിയിലായിരിക്കും അത് ബാധിക്കപ്പെടുക. ഇദ്ദേഹത്തിനിവിടെ ബാധിച്ചിട്ടുള്ളത് 8 വർഷത്തിൽ കൂടുതലായിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടേ ഇല്ല എന്ന് പറയുന്ന അവസ്ഥയാണ് ഇദ്ദേഹത്തിനിവിടെ ബാധിച്ചിട്ടുള്ളത്. അതെടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം കൂടാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ സ്ഥാനം 1, 2, 3, 4. 4 മാതാവിൻ്റെ സ്ഥാനം, വാഹനത്തിൻ്റെ സ്ഥാനം, വീടിൻ്റെ സ്ഥാനമൊക്കെയാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള ബുധനും നിൽക്കുന്നത് ശത്രുക്കൾക്കൊപ്പം ലഗ്നത്തിൽ രാഹുവിനോട് ചേർന്നിട്ടാണ്. അതുപോലെ തന്നെ മാതൃകാരകനായിട്ടുള്ള ഗ്രഹം കൂടിയാണ് ചന്ദ്രൻ, ഗുളികനോടൊപ്പം നിൽക്കുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും മാതാവുമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ബന്ധം തൃപ്തികരമല്ല. അല്ലെങ്കിൽ അവർക്കിടയിൽ സ്ഥിരമായോ അല്ലാതെയോ ഇടപെട്ടോ വഴക്കുകൾ, അസ്വസ്ഥതകൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും ഇദ്ദേഹം ലൈഫിൽ ഫേസ് ചെയ്യുന്നുണ്ട്. അത് ഈ ജാതകം, ഈ ഗ്രഹനില ഡിമാൻഡ് ചെയ്യുന്ന ഒരു നെഗറ്റീവ് റിസൾട്ട് കൂടിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സ്ഥാനം 9 ഭാഗ്യസ്ഥാനം കൂടിയാണത്. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ ഏതൊരു ഗ്രഹനിലയിലും 2ലേക്കും 12ലേക്കും ദൃഷ്ടി ചെയ്യുന്നു. 12ലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുന്നത് പിതാവായ ശനിയിലേക്കാണ്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനി. അച്ഛനുമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ റിലേഷനും അത്ര ബെറ്റർ അല്ല. എന്ന് വെച്ചാൽ അമ്മയുമായി ഉള്ളതിൻ്റെ അത്രയും പ്രശ്നമില്ല, എന്നിരുന്നാൽ തന്നെ അത്ര ബെറ്റർ അല്ല എന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇദ്ദേഹം പോകുന്നത്. വലിയ ഒരു ബന്ധം അല്ലെങ്കിൽ വലിയ ഒരു കമ്മ്യൂണിക്കേഷനോ ഒന്നും അവർക്കിടയിൽ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ് ഞാൻ അറിഞ്ഞത്. അത് ഈ ഗ്രഹനില ഡിമാൻഡ് ചെയ്യുന്ന മറ്റൊരു നെഗറ്റീവ് കൂടിയാണ്. ഇനി ഇതിൻ്റെ പോസിറ്റീവ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് രാഹുദശ 2033 മെയ് 25-ാം തീയതി അവസാനിക്കും. അതിനുശേഷം വരുന്ന 16 കൊല്ലത്തേക്ക് വ്യാഴദശയാണ്. അതിൽ തന്നെ സ്വാപഹാരമൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വലിയ രീതിയിൽ അല്ലെങ്കിൽ ഒരു പരിധിയിൽ കൂടുതലൊക്കെ ഉയരാനും ഈ തളർന്നതിൻ്റെയൊക്കെ അപ്പുറം അതിൻ്റെ എതിരായിട്ടുള്ള ഉയർച്ച എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകാനുമൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള ഒരു പിടിവള്ളി അദ്ദേഹത്തിന് ഇപ്പോൾ തേടി വന്നിട്ടുമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം പോയി പിടിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹം വിദേശത്തേക്ക് പോകാനായിട്ട് ഉള്ള ശ്രമങ്ങളിലാണ്. അത് വിജയിക്കുമെന്നാണ് സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ വെച്ച് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏറ്റവും ചുരുങ്ങിയതൊരു 3 ലക്ഷം രൂപയ്ക്കടുത്തെങ്കിലും ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണത് എന്നാണ് എന്നോട് പറഞ്ഞത്.
അപ്പോൾ ആ ഒരു അവസ്ഥ ഇദ്ദേഹത്തിന് ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. അടുത്ത് തന്നെ അദ്ദേഹം വിദേശത്തേക്ക് കടന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അത് സംഭവിക്കുകയാണ് എങ്കിൽ ഈ ഉണ്ടായ നഷ്ടങ്ങളെല്ലാം, ഈ ഉണ്ടാക്കിയ കടങ്ങളെല്ലാം അല്ലെങ്കിൽ ഉണ്ടായ കടങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന് വളരെ ചുരുക്കം മാസങ്ങൾ കൊണ്ട് തന്നെ വീട്ടുന്നതിനും പുതിയ ഒരു ജീവിതം തന്നെ, പുതിയൊരു കാഴ്ചപ്പാട് കൂടിയുള്ള ഒരു ജീവിതം തന്നെ ഇദ്ദേഹത്തിന് സ്വായത്തമാക്കാൻ സാധിക്കുന്നതുമാണ്. അതിന് വേണ്ടുന്ന ചില പരിഹാരങ്ങളുണ്ട്. അത് അദ്ദേഹത്തിനോട് ഞാൻ അക്കമിട്ട് എണ്ണി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് കൃത്യമായും ചെയ്യാമെന്ന് 100% വാക്ക് എനിക്ക് തന്നിട്ടുണ്ട്. അതിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് റിസൾട്ട് ഉണ്ടാകുമെന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. അതിനുള്ള അവസ്ഥയും ഈ ജാതകത്തിലുണ്ട്. ഈ ലഗ്നത്തിലേക്ക് ഗുരു, ബുധൻ, ശുക്രൻ ഒക്കെ നിൽക്കുന്നു. അതിനോടൊപ്പം രാഹു അല്ലെങ്കിൽ ഗുളികനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പൊതുവെ ആ മൂന്ന് ഗ്രഹങ്ങളുടെയും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സിനെ അതിനെ ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അത് മോശം ദശയും കൂടാണ് എന്നുണ്ടെങ്കിൽ, രാഹു പോലെയുള്ള കേതു പോലെയുള്ള ദശയും കൂടാണ് എന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട. അത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ 1, 2, 3, 4, 5, 6, 7 ഭാര്യയുമായി സെപ്പറേറ്റഡ് ആണ്, രണ്ട് വീടുകളിലാണ് ഇവർ കഴിയുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അല്പം കൂടെയൊക്കെ ഒരു തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും മുൻപൊരു സമയത്ത് വളരെ അടയും ചക്കരയും എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ആളുകളാണ്. ആ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. എന്നാലും ചെറിയ ചില പിണക്കങ്ങൾ, സ്വന്തം പിണക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഗ്രഹനില വെച്ച് കാണേണ്ടിയിരിക്കുന്നു. അതിനുള്ള പരിഹാരങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനത് മനസ്സിലായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ നവാംശം എടുക്കുന്ന സമയത്തും ഇദ്ദേഹത്തിൻ്റെ വ്യാഴലഗ്നമാണ്. അതുപോലെ തന്നെ 1, 2, 3, 4, 5 നവാംശത്തിലും 5-ൽ വരുന്നത് ഗുളികനാണ് സന്താനസ്ഥാനത്ത്. ഇവിടെയും അഞ്ചാം ഭാവാധിപൻ ഗുളികനോട് ചെന്ന് നിൽക്കുന്നു. അതുകൊണ്ടാണ് ഗുളികനോടൊത്ത് നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് കുഞ്ഞുങ്ങൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ നവാംശം എടുക്കുന്ന സമയത്ത് വിവാഹസ്ഥാനത്ത് കേതുവാണ്. വിവാഹസ്ഥാനത്തിൻ്റെ അധിപൻ ബുധനാണ്, നിൽക്കുന്നത് രാഹുവിനോടൊപ്പമാണ്. ഗ്രഹനിലയിൽ എങ്ങനെയാണോ ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ് നവാംശത്തിലും. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ കൂടിയിരിക്കും. അത് ഇദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. അതിന് തുടർന്നുണ്ടാവുന്ന ഇത്തരം അവസ്ഥകളൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാക്കാവുന്ന മാനസികമായിട്ടുള്ള ആഘാതങ്ങളുണ്ട്. അതെല്ലാം ഇദ്ദേഹം തരണം ചെയ്യാനുള്ള ശ്രമങ്ങളിലാണ്. തരണം ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. അതിനുള്ള ഒരവസരം ഇദ്ദേഹത്തിനുണ്ട്. അത് കൃത്യമായി വർക്കൗട്ടായാൽ തീർച്ചയായും പോസിറ്റീവായിട്ടുള്ള അവസ്ഥകളിലേക്ക് ഇദ്ദേഹം കടന്നു പോകും. ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത് ശുക്രദശയിലായിരുന്നു ജനനം. 87 തൊട്ട് 92 വരെ ശുക്രദശ, അതിനുശേഷം 98 വരെ സൂര്യദശ, അതിനുശേഷം 10 കൊല്ലം ചന്ദ്രൻ, 7 കൊല്ലം അതിനുശേഷം 2015 വരെ കുജൻ, അതിനുശേഷമാണ് ഇപ്പോൾ നടക്കുന്ന ദശയായിട്ടുള്ള രാഹുദശ 25/5/2015 തൊട്ട് 25/5/2033 വരെയുള്ള കാലഘട്ടം. അതിനുശേഷം 16 കൊല്ലം ഗുരുദശയാണ്, 2033 തൊട്ട് 2049 വരെ. അതിനുശേഷമാണ് ശനി, ബുധൻ, കേതു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്.
ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുവിൽ ബുധൻ. എന്ന് തൊട്ട് എന്ന് ചോദിച്ചാൽ 7/5/2023 തൊട്ട് 24/11/2025 വരെയുള്ള കാലഘട്ടമാണ് ഇദ്ദേഹത്തിന് രാഹുവിൽ ബുധന്റെ അപഹാരം. രാഹു ദശ, ലഗ്നത്തിലെ രാഹു, വിവാഹസ്ഥാനത്തിന്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്നു. വിവാഹ സംബന്ധമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ പറ്റിയ സമയം അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അക്ഷരാർത്ഥത്തിൽ. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യകാരണങ്ങളെന്ന് പറയുന്നത്. ഇതാണ് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ, കോൺടാക്റ്റ് ഡീറ്റെയിൽസ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.